Vattavada trip part two. Part one ആണ് അതുവരെ നമ്മുടെ പേജിൽ നിന്ന് ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്താൽ കാണാം. നമ്മൾ വ്യൂ പോയിന്റ് ഒക്കെ കഴിഞ്ഞിട്ടേ മെല്ലെ എവിടെയെങ്കിലും സെറ്റിൽ ആവാ വെച്ചിട്ട് ലൊട്ട റൂം കൊടുത്ത് അവിടുന്ന് കുറച്ച് പഴംപൊരി കഴിക്കണാണ് നിങ്ങൾ ഈ കാണുന്നത്. കുളിച്ചൊന്നും മെനായിട്ട് നേരെ വിട്ടത് ഒരു ലേക്കിലേക്കാണ്. നല്ല അതിമനോഹരമായ ലേക്ക്.
ആരും കണ്ടില്ലടാ.
മച്ചാനെന്ന് വീണാണേ. നമ്മൾ ആ ലേക്കൊക്കെ ഒന്ന് കണ്ടിട്ടേ നേരെ വിട്ടത് ഒരു ബിരിയാണി കഴിക്കാനാണ്. സംഭവം നമ്മൾ റോട്ടിലൂടെ പോകുമ്പോഴാണ് കാട്ടിലൊരു ബിരിയാണി കട കണ്ടത്. വീട്ടിൽ നിന്ന് ബിരിയാണി സെറ്റ് ചെയ്തിട്ട് ഒരു ചേട്ടനും ചേച്ചിയും കൂടി വണ്ടിയിൽ വിൽക്കണതാണേ.
ചിക്കൻ വേണല്ലേ? അത് രണ്ട് റൈസ്.
എക്സ്ട്രാ വേണോ? അത് ഹാഫായിട്ട് മേടിക്കേണ്ടി വരും.
ആ, മേടിക്കൊള്ളാം. കൊള്ളാവോ? കാട്ടിലെ ബിരിയാണി സൂപ്പർ.
Munnar vattavada റൂട്ട് പോകുമ്പളേ ഉച്ചക്കൊക്കെ ഫുഡ് കഴിക്കാൻ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഫുഡൊക്കെ അടിച്ച് നമ്മൾ വട്ടവട കാട്ടിലോട്ട് ആനയും സിംഹമൊക്കെ പോട്ടെ, ഒരു കൊരങ്ങൻ പോലും ഇല്ലടേ.
Passion fruit.
ആ കാട് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് വട്ടവട ശരിക്കുള്ള ബ്യൂട്ടി കാണാൻ പറ്റും. ഈ ഏട്ടൻ്റെ ഈ ഫാമും കാര്യങ്ങളൊക്കെ ആ സ്ട്രോബെറി ഒക്കെ അവിടെ നിന്ന് തന്നെ പൊട്ടിച്ചേക്കാനേ വേറെ ലെവലാണ്. ആളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് വൈനും അതേപോലെ തന്നെ സ്ട്രോബെറി ജാമൊക്കെ തന്നേ. അവിടുന്ന് കുറെ ഓഫ് റോഡൊക്കെ പോയിട്ട് നമ്മൾ നേരെ എത്തിയത് വട്ടവടത്തെ വ്യൂ പോയിന്റിലേക്കാണ്. എന്നിട്ട് മേലെന്ന് തന്നെ ഒരു കട്ടനും ന്യൂഡിൽസ് ഒക്കെ അടിച്ചിട്ട് മെല്ലെ അവിടുന്ന് സ്ഥലം വിട്ടു. നൈറ്റ് ഒരു ചെറിയ മന്തി അടിച്ചിട്ട് നമ്മൾ റൂമിൽ സെറ്റിലായേ. റൂമിലേക്ക് എത്താൻ നല്ല ലേറ്റ് ആയ സ്ഥിതിക്ക് നമ്മൾ നല്ല ലേറ്റ് ആയിട്ട് തന്നെ എണിച്ചതും എണിച്ച് നല്ല സെറ്റപ്പ് ആയിട്ട് പല്ല് വെച്ചു. നമ്മൾ അവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്തിട്ട് നേരെ പോയത് നമ്മുടെ അവസാന സ്പോട്ടായിട്ടുള്ള വാളറ വാട്ടർഫോൾസിലേക്കായിരുന്നു. സംഭവം സെറ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് അവിടുന്ന് ചെറിയൊരു മഴയും കിട്ടി, അങ്ങനെ വേറെ വൈബാക്കി. അവിടുന്ന് കുറച്ചായിട്ട് നീങ്ങിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തി. ബിരിയാണി അതേപോലെ തന്നെ ചില്ലി ചിക്കനും അതേപോലെ തന്നെ ഊണും മേടിച്ചിട്ടുണ്ടായി.
രണ്ടാമത്തെ വട്ടൻ, രണ്ടാമത്തെ ഇഞ്ചിക്കട്ടൻ, ഇഞ്ചിക്കട്ടൻ. നാലാമത്തെ വട്ടൻ.
അങ്ങനെ ഫുഡ് അടിയും കൂടി കഴിഞ്ഞ് വീട്ടിലേക്ക്. അപ്പൊ ഇങ്ങനെ ട്രിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും വരും എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.